നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് എൺപത് വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പിറന്നാൾ ദിനങ്ങളും തന്നെ അദ്ദേഹം ആഘോഷിക്കാറില്ല എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയതാണ്. അതുകൊണ്ട് തന്നെ വലിയ ആഘോഷങ്ങളൊന്നും തന്നെ ഇന്നും ഉണ്ടായിട്ടില്ല. എങ്കിലും ഈ ഒരു സന്ദർഭത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരനായ പിണറായി വിജയനെ എങ്ങനെയാണ് രാഷ്ട്രീയ കേരളം നോക്കിക്കാണുന്നത് എന്ന കാര്യത്തിലേക്കാണ് നമ്മൾ വരുന്നത്. നമുക്കറിയാം, കേരള രാഷ്ട്രീയത്തിൻ്റെ ഒരു ചരിത്രം തന്നെ മാറ്റിക്കുറിച്ച മനുഷ്യനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരനായ കണ്ണൂരുകാരനായ പിണറായി വിജയൻ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇടത് അല്ലെങ്കിൽ വലത്, യു ഡി എഫ് കഴിഞ്ഞാൽ L D F, L D F കഴിഞ്ഞാൽ യു ഡി എഫ് എന്ന രീതിയിലായിരുന്നു കേരള രാഷ്ട്രീയം പോയിക്കൊണ്ടിരുന്നത്. അല്ലെങ്കിൽ കേരളത്തിലെ സർക്കാരുകളുടെ ഒരു ഘടന ആ രീതിയിലായിരുന്നു. ആ യു ഡി എഫ് തോറ്റു കഴിഞ്ഞാൽ വീണ്ടും അധികാരത്തിൽ എൽ ഡി എഫ് വരും, എൽ ഡി എഫ് പോയാൽ പിന്നെ യു ഡി എഫ് വരും. അങ്ങനെയുണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ ചിത്രത്തെ മാറ്റിമറിച്ച നേതാവാണ് പിണറായി വിജയൻ. തുടർഭരണമെന്ന ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ആഗ്രഹം, അല്ലെങ്കിൽ അത്തരത്തിൽ അപൂർവമായി കേരളത്തിലുണ്ടായ ഒരു തുടർഭരണം, അതിൻ്റെ ചുക്കാൻ പിടിച്ച് മുഖ്യമന്ത്രിയായി ഇപ്പോഴും തുടർന്നു തുടർന്നുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ. അതോടൊപ്പം തന്നെ എതിർവാക്കിന് മറുവാക്കില്ല എന്ന് പറയും. അതായത് അദ്ദേഹമാണ് ഓൾ ഇൻ ഓൾ, ക്യാപ്റ്റനാണ്. അദ്ദേഹം തീരുമാനിക്കുന്നതിനപ്പുറത്ത് സർക്കാരിലോ പാർട്ടിയിലോ മറ്റൊരു അപശബ്ദം ഉയർന്നു കേൾക്കാറില്ല. ഇനി അത് ഉയരാനുള്ള സാധ്യതയും കുറവാണ്. ദേശീയ നേതൃത്വത്തെ പോലും വിശ്വാസത്തിലെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരേ സമയം സർക്കാരിനെയും അതേസമയം പാർട്ടിയെയും മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരു കാലത്ത് വി എസ് അച്യുതാനന്ദനും പിണറായി വിജയനും പരസ്യമായി ഏറ്റുമുട്ടിക്കൊണ്ടിരുന്നൊരു കാലമുണ്ടായിരുന്നു. അത് പൊതുവേദികളിൽ വരെ അത്തരത്തിലുള്ള വിമർശനങ്ങൾ രണ്ടുപേരും നടത്തി വലിയ വിവാദങ്ങളിലേക്ക് പോവുകയും ഒടുവിൽ വി എസ് അച്യുതാനന്ദനെ തരം താഴ്ത്തുന്ന, പാർട്ടിയിൽ നിന്നും തരം താഴ്ത്തുന്ന രീതിയിൽ വരെ കാര്യങ്ങൾ എത്തി. ഇന്നേതായാലും മഹാനായ വി എസ് ഇപ്പോൾ വിശ്രമത്തിലാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിയിൽ അതിശക്തനായി തുടരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് പാർട്ടിയിൽ ഒരു എതിരാളി ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. പാർട്ടിയിൽ മാത്രമല്ല, പ്രതിപക്ഷത്ത് എതിരാളികൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതും അങ്ങനെ ഒരാളില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതൊക്കെ കൊണ്ട് തന്നെയാണ് പിണറായി വിജയന് ഈ ഒരു മൂന്നാം തവണയും വലിയ പ്രതീക്ഷയോടുകൂടി മൂന്നാം ഊഴമുണ്ടാവുമെന്ന് അദ്ദേഹം പറയുന്നത്, അല്ലെങ്കിൽ എൽ ഡി എഫ് അണികൾ പറയുന്നത്, അദ്ദേഹത്തിൻ്റെ പിന്നാലെയുള്ള അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന അണികൾ പറയുന്നത്. കാരണം കോൺഗ്രസ് ഇപ്പോഴേ മുഖ്യമന്ത്രി കുപ്പായം തയ്ച്ച് അത് ഇടാൻ വേണ്ടി തയ്യാറായിരിക്കുന്ന കുറേ നേതാക്കളുടെ ഒരു കൂട്ടമാണ്. അവർക്ക് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് ജയിക്കേണ്ടത് എന്നറിയാത്ത സ്ഥിതിയാണുള്ളത്. അവിടെയാണ് മുഖ്യമന്ത്രി അല്ലെങ്കിൽ പിണറായി വിജയൻ എന്ന രാഷ്ട്രീയക്കാരൻ്റെ തന്ത്രവും കുതന്ത്രവും കൗശലവും ഒക്കെ വിജയിച്ചു വരും എന്ന ആത്മവിശ്വാസത്തിൽ മൂന്നാം ഊഴത്തിലും ഞാൻ തന്നെയാവും ഉണ്ടാവുക, ഞാൻ തന്നെയാണ് നയിക്കുക എന്ന രീതിയിലേക്ക് പിണറായി വിജയൻ വരുന്നത്. ഞാൻ നോക്കിക്കാണുന്നത് ഇവിടെ പിണറായി വിജയനും മറുവശത്ത് കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയും നമ്മുടെ പ്രധാനമന്ത്രിയും അവിടെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ശക്തനായ ഒരു എതിരാളി ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. രാഹുൽ ഗാന്ധി പറയുന്നതും ചെയ്യുന്നതും ഒക്കെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും ഗുണകരമാവുന്ന കാഴ്ചയാണ് കണ്ടുവരുന്നത്. അതേപോലെയാണ് ഇവിടെയും. ഇവിടെ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും ഒക്കെ കെ സുധാകരനടക്കമുള്ള നേതാക്കളുണ്ടെങ്കിലും കോൺഗ്രസിൻ്റെ ഒരു ആ, തരത്തിലുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അഴിമതി ആരോപണങ്ങൾ ഒന്നും തന്നെ പിണറായി വിജയനെ ഏശുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം ആ, ഇനിയും ഈ ഒരു മൂന്നാം വട്ടവും വരുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നതും ഇതൊക്കെ കൊണ്ട് തന്നെയാണ്.